ഈ സംഭവം പുള്ളിയെ നേരത്തെ വല്ല അറിയിക്കുമല്ലോ ചെയ്തായിരുന്നു.
ഇല്ല
പിന്നെ ഈ പാട്ട് ഇപ്പൊ ആവശ്യപ്പെടേണ്ട എന്താ ചെറുക്ക? അതെന്തിനാ ആവശ്യപ്പെടുന്ന ഇപ്പൊ തന്നെ?
മക്കളെ, അയ്യോ ആ അങ്കിള് വേറൊരു മൂഡിൽ നിൽക്കാം. അങ്കിള് വേറെ ഏതെങ്കിലും പാട്ട് പാടുമോ? ഏതാ? ഓ അതാണോ. പിന്നെ നമുക്ക് ആ ഒരുവൻ ഒരുവൻ മുതലാളി ആ പാട്ടാലും മതി.
കൊച്ചു കുട്ടിയായിട്ട് മാത്രം ആ ഹമ്മിങ് ഞാൻ രണ്ടുപേരും ഒന്ന് മൂളാം.
ഓ ഓ
ഒന്ന് കാണിച്ചേ മോനെ. ഓഹോ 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 കാണിച്ചേ.
എന്ത് സാറേ?
മാറ്റിക്കോ മാറ്റിക്കോ മാറ്റിക്കോ.
മാറ്റി, കുഴപ്പമില്ല. എന്താ സാറേ? എന്താ സാറേ? സാറേ
എന്താ സാറെന്താ സാർ?
സാറേ ആ സാറേ ആ
സാറേ എന്താ പറ്റി സാറേ?
പറ്റി?
സൗണ്ട് വന്ന്.
അയ്യോ, എന്തോടാ സൗണ്ട് കേട്ടത്?
ഞാൻ തുണി ഇങ്ങനെ
സാറേ തുണി കീറിയതാ.
എന്താ?